ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ പറഞ്ഞ എല്ലാ വാദഗതികളോടും എനിക്ക് പൂർണ്ണ യോജിപ്പാണുള്ളത്. സർക്കാരിന്റെ നടപടികളോടും ഏറെ അഭിമാനം തോന്നുന്നുണ്ട്. മറിച്ച് ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഈ പാനലിലെ ഏക സ്ത്രീ ഞാനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ബാധ്യത, ധാർമ്മികമായ ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് കരുതുന്നു. അഭിലാഷ് ഇപ്പോ പറഞ്ഞതുപോലെ തന്നെ എന്റെ പോസ്റ്റിനെ മെൻഷൻ ചെയ്തിരുന്നു. അതായത് ഇപ്പോ നമുക്കറിയാം, ജാതി രാഷ്ട്രീയം പറയുന്ന എല്ലാ മനുഷ്യരെയും കൃത്യമായ കോണ്ടെക്സ്റ്റിന് അതീതമായിട്ട് വിമർശിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഒരു പ്രവണത, ഒരു പൊതുബോധം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. അതിന്റെ മെറിറ്റിൽ നിന്നല്ലാതെ മറ്റ് പല ഉദ്ദേശത്തോടു കൂടിയും വ്യക്തികൾ വേട്ടയാടപ്പെടുന്നത് നമ്മൾ ഒത്തിരി കേസുകൾ വേടൻ ഉൾപ്പെടെ നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ഞാനിപ്പോ ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിലല്ല, അതിന് മുമ്പ് തന്നെ എഴുതിയ പോസ്റ്റിനെ കുറിച്ചിട്ടാണ് അഭിലാഷ് ഇപ്പൊ പരാമർശിച്ചത്. അപ്പൊ നേരത്തെ അഭിലാഷ് തന്നെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ ഇവരെ ഒന്നും, ഇവർ ചെയ്ത നല്ല കാര്യങ്ങൾ, ഇവരുടെ കഴിവിനെ ഒന്നും റദ്ദാക്കിക്കൊണ്ടാവരുത് ഈ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ റദ്ദാക്കാതിരിക്കുന്നത് പോലെ തന്നെ ഇവർ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യങ്ങളെയും കൃത്യമായി അഡ്രസ്സ് ചെയ്തു വരേണ്ട ഒരു ബാധ്യത, റെസ്പോൺസിബിലിറ്റി ഒരു വ്യക്തി എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ മാധ്യമ സമൂഹത്തിനും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ 2021 വേടനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സെക്സ്വൽ അബ്യൂസ് അല്ലെങ്കിൽ ഒരു റേപ്പ് ആരോപണം ഉയർന്നു വന്നിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ, ഇപ്പൊ ഞാനൊരു അധ്യാപിക കൂടി ആയതുകൊണ്ട് വേടന് കുട്ടികൾക്കിടയിൽ കിട്ടുന്ന ഒരു വിസിബിലിറ്റി, അതൊരു അഡ്മിറേഷൻ അല്ല, റെസ്പെക്ട് അല്ല, ആരാധന എന്ന് തന്നെ പറയും. ദൈവത്തെ പോലെ വേടനെ കാണുന്ന ഒരു പ്രവണത എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ കുട്ടികൾക്കിടയിൽ മേ ബി ഇത് അറിയില്ലായിരിക്കാം, പക്ഷെ സോഷ്യൽ മീഡിയ നിരന്തരം ഫോളോ ചെയ്യുന്ന ദിനുവിനെ പോലെയൊക്കെയുള്ള വ്യക്തികൾക്ക് കൃത്യമായി ഇതിന്റെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഇതിന്റെ ഒരു പരിസരങ്ങളെ കുറിച്ചിട്ട് ബോധ്യമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ 2021 വിമൻ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെന്റ് എന്നുള്ള ഒരു ഗ്രൂപ്പിലൂടെ, സാമൂഹിക കൂട്ടായ്മയിലൂടെ ഒരു പറ്റം സ്ത്രീകൾ, ഒന്നല്ല ഒന്നിലധികം സ്ത്രീകളുടെ ഒരു തുറന്നു പറച്ചിൽ, ഒരു മീറ്റു ആരോപണം വേടനെതിരെ വന്നിരുന്നു. അത് ഒന്നിലധികം സ്ത്രീകളുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. സെക്ഷൽ വയലൻസ് ആയിരുന്നു, റേപ്പ് ആയിരുന്നു, മാനിപ്പുലേഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അതിക്രമങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് വേടൻ എന്നുള്ളത് കൃത്യമായ ബോധ്യമുള്ള ഒരു കാര്യമാണ്. അപ്പം അന്ന് വേടൻ, അന്ന് അദ്ദേഹം ഉയർന്നു വന്നിരുന്ന, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനെ വളരെ ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ഞെട്ടിക്കുന്ന ഈ ഒരു വെളിപ്പെടുത്തൽ വന്നത്. അന്ന് അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയാണ്. കൃത്യമായ വിക്ടിം ബ്ലെയിമിങ്ങോടുകൂടി തനിക്ക് കിട്ടിയ എല്ലാ വിസിബിലിറ്റിയെയും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പൊ അഭിലാഷി ചോദിച്ചതുപോലെ തന്നെ എന്താണ് ഇതൊരു ഇരയാക്കപ്പെടുകയാണ്, അല്ലെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണ്, താൻ ജാതി രാഷ്ട്രീയം പറയുന്നത് കൊണ്ട് തന്നെ വേട്ടയാടുകയാണ് എന്ന അതേ വാദം മുഴക്കിക്കൊണ്ടാണ് അദ്ദേഹം അന്ന് നടത്തിയ സെക്ഷൽ വയലൻസിനെതിരെ അദ്ദേഹം അതിനെ നിരാകരിച്ചുകൊണ്ട്, ഇരകളെ ക്രൂരമായിട്ട് പരിഹസിച്ചുകൊണ്ട്, എനിക്ക് ഇരയുടെ പേരറിയണമെന്നൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം അതിനെ നിരാകരിക്കുകയും പിന്നീട് ഇത് വലിയ തോതിലെ ചർച്ചകൾ വരികയും ഒന്നിലധികം സ്ത്രീകൾ സംസാരിക്കാൻ തയ്യാറാവുകയും ക്ലബ് ഹൗസിൽ ഉൾപ്പെടെ ഇതിനെതിരെയുള്ള ചർച്ചകൾ ഭയങ്കര സജീവമായി നടക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ നാല് വശത്തുനിന്നും പിടിക്കപ്പെട്ടു എന്ന് ഉറപ്പാവുന്നൊരു സമയത്താണ് അദ്ദേഹം ജൂൺ 12, 2021 ജൂൺ 12-നാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഒരു മാപ്പ് ഇടുകയാണ്. അപ്പൊ ആദ്യം ഇട്ട മാപ്പ് പിൻവലിക്കുന്നു, സർവൈവേഴ്സിനെ കുറ്റപ്പെടുത്തിയത് പിന്നീട് ഡിലീറ്റ് ചെയ്യുന്നു. അവസാനം ഈ കേൾക്കുന്ന ഏതൊരാൾക്കും വളരെ പ്രോഗ്രസീവാണ്, ശരിക്കും ഒരു മാറ്റമാണെന്ന് തോന്നുന്ന രീതിയിൽ അത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ പുള്ളി ഒരു മാപ്പ് അപേക്ഷ ഇടുകയാണ്. ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിരുന്നു, സോഷ്യൽ മീഡിയ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം മാപ്പിട്ട് ആ വിഷയം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം അത്രയും വർഷങ്ങൾ, നേരത്തെ അഭിലാഷ് പറഞ്ഞല്ലോ, കോവിഡ് സമയത്ത് പൊങ്ങി വരികയും ഇപ്പോൾ തരംഗമായി മാറുകയും ചെയ്തു. ഇതിന്റെ ഇടയിലുള്ള കുറച്ച് കാലഘട്ടങ്ങളിൽ വേടൻ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഞാൻ ഈ പാനലിലൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം എല്ലാ സോഷ്യൽ സ്പേസുകളിൽ നിന്നും മാറി നിന്നിരുന്നു ഈ ഒരു മാപ്പ് പറച്ചിലോട് കൂടിയിട്ട്. പിന്നെ അദ്ദേഹം ഇതൊന്ന് ഒതുങ്ങിയതിന് ശേഷം ഈ മാപ്പ് പറച്ചിൽ ഉൾപ്പെടെ പിൻവലിക്കുകയാണ് തന്റെ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെ. അപ്പൊ അത് എത്രമാത്രം ആത്മാർത്ഥമായിരുന്നു, എത്ര ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പിന്നെ വരുന്നത് ഈ കഴിഞ്ഞടക്കം കൂടെ ഞാൻ കണ്ടു, ഒരു സംഘടന അദ്ദേഹത്തിന് the best human being award കൊടുത്ത് ആദരിക്കുന്നതും ഒക്കെ. അപ്പോ ഒരു മനുഷ്യനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയായി വന്ന് അവരുടെ ശബ്ദമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അവരുടെ ഒത്തിരി പേരുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്ന അതേ കാരണം കൊണ്ട് തന്നെ നമുക്കൊക്കെ ഒരു പാട്ടുകാരൻ എന്നതിനേക്കാൾ, റാപ്പർ എന്നതിനേക്കാൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ആരാധന തോന്നിയ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പാസ്റ്റിൽ നടത്തിയ റേപ്പ് പോലെയുള്ള അത്രയും ക്രൂരമായിട്ടുള്ള ഒരു ക്രൈമിന്റെ ചരിത്രം എന്തുകൊണ്ടാണ് നമ്മൾ അഡ്രസ് ചെയ്യാത്തത് എന്ന് എനിക്ക് ശരിക്കും ഒരു കൺസേൺ ഉണ്ട്.
ശരി, തീർച്ചയായും.
ഹലോ, അദ്ദേഹം ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ, അദ്ദേഹം ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയോട് എനിക്കുൾപ്പെടെ ബഹുമാനമുള്ള നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന അതിന്റെ അതിജീവനത്തോടു കൂടി അദ്ദേഹം ചെയ്യുന്ന ഒരു ഡാമേജ്, അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ദ്രോഹമാണ് അതെന്നുള്ളൊരു ഒപ്പീനിയൻ കൂടി എനിക്കുണ്ട്.
യെസ്, അതാണ്.